Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയി വളരെ സീരിയസ് ആയിട്ട് അധികാരികളാണെങ്കിലും മറ്റു ഉയർന്ന മേഖലയിലിരിക്കുന്നവരാണെങ്കിലും വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് ഇത്. ഇന്നത്തെ കാലത്ത് വളരെയധികം നടക്കുന്ന ഒരു കാര്യമാണ്. ആളുകൾ മിസ്സിങ് ആവുന്നത് പോലും ഇതിനു വേണ്ടിയിട്ടാണ്. ഞാൻ ടൈറ്റിലിൽ എഴുതിയ പോലെ തന്നെ അവയവ മാഫിയ, നമ്മുടെ യൂസഫ് അലി സാറിൻ്റെ ലേക്ക് ഷോർ hospital ഇലെ അവയവ മാഫിയയെ പറ്റി അവിടുത്തെ മുൻ ജീവനക്കാരിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പാവപ്പെട്ട വീട്ടുകളിലെ അസുഖങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന മാതാപിതാക്കളോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ കടബാധ്യതയിലുള്ളവരോ അല്ലെങ്കിൽ വീട് ജപ്തിയായിട്ട് നിൽക്കുന്നവരോ അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന താഴെയുള്ള ലോ ക്ലാസ്സുകളിലേക്കുള്ള സാധാരണ ആളുകളെ, കൂടുതൽ പെണ്ണുങ്ങളെ ഇങ്ങനെ പൈസ തരാം, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മാറും, ഒരു kidney കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഇത്രയും ലക്ഷങ്ങൾ തരാം, ഒരൊറ്റ kidney മതി നമുക്ക് ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവർക്കതിൻ്റെ നല്ല വശങ്ങളൊക്കെ പറഞ്ഞ് മാത്രം കൊടുത്ത് പൈസ കൊടുത്താൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തി ആണ് ഈ ആ hospital ഇൽ വരുന്നവരെയും അവർ വിടുന്ന ഏജന്റുമാരും എല്ലാം ഫോഴ്സ് ചെയ്ത് ഇത്തരത്തിൽ അവരെ മാറ്റിയെടുത്തിട്ടാണ് ഈ പറയുന്ന അവയവ ദാനത്തിലേക്ക് എത്തിക്കുന്നത്. kidney ആണ് മെയിനായിട്ട്, മറ്റു അവയവങ്ങളുണ്ട്, പക്ഷെ കിഡ്നിക്കാണ് കൂടുതലും ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ഈ ഏജന്റുമാർ അവരെ കയ്യിൽ നിന്ന് എന്താ പറയുക, സ്വന്തം ഇഷ്ടത്തിനാണ് ഈ ഒരു അവയവം ദാനമായി നൽകുന്നത് എന്ന് പറഞ്ഞുള്ള ഒരു എഗ്രിമെന്റിൽ സൈൻ ചെയ്യിക്കും. അതാണ് ഈ ഏജന്റുമാരുടെ വലിയൊരു തുറുപ്പ് ചീട്ട്. പിന്നീട് ഈ പൈസ ചോദിച്ച് തരാൻ പറയുന്ന, നമുക്ക് തരാമെന്ന് പറഞ്ഞ പൈസ ചോദിക്കുമ്പോൾ ഇവർ കൈമലർത്തുകയും പൈസ കൊടുക്കാതിരിക്കുകയും മാത്രമല്ല ഇവർക്ക് ഓഫർ ചെയ്തിരുന്നത് ഒരു തുച്ഛമായ ലക്ഷങ്ങളൊക്കെ ആയിരിക്കും. ഈ kidney കൊടുത്ത ആൾക്ക് എത്ര ലക്ഷമൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഈ kidney ആർക്കാണ് ആവശ്യം എന്നുള്ള ആ ആള്, അത് സ്വീകരിക്കുന്ന ആളുടെ നിന്ന് ഇവര് 40 ലക്ഷം 50 ലക്ഷമൊക്കെ നാട്ടിലുള്ളവരെയും പുറത്തുള്ളവരെയും അതിനേക്കാളും മേലെ ലക്ഷങ്ങളും കോടികളും മേടിച്ചിട്ടാണ് ഈ തിരിമറികൾ ഈ പറയുന്ന ഏജന്റുമാർ ചെയ്യുന്നത്. പക്ഷെ ഇത് കൊടുത്ത ഈ പാവങ്ങൾ കഷ്ടപ്പാട് കൊണ്ട് കൊടുത്തവർക്ക് തുച്ഛമായ ലക്ഷങ്ങളുടെ കണക്കൊക്കെ പറഞ്ഞാൽ കൊടുക്കുക. പക്ഷെ അത് മേടിക്കാൻ പോകുന്ന ഈ kidney കൊടുത്ത ആളുകൾ അവരുടെ ആരോഗ്യം പോവും, അല്ലെങ്കിൽ ഒരു കിഡ്നിയും പോവും. അവർക്ക് ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ ചെല്ലുമ്പോൾ ഈ പൈസ കൊടുക്കാതിരിക്കുക മാത്രമല്ല, ഈ പറയുന്ന സ്ത്രീകളെ ബലാത്സംഗം വരെ ചെയ്ത് അപമാനിച്ച് വിടുകയും 2000 രൂപയ്ക്ക് മാത്രം കൊടുത്ത് വിടുകയും ചെയ്യുന്ന ഒരു കാര്യം ഞെട്ടിക്കുന്ന ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ ഒരാളോ രണ്ടാളോ അല്ല. ഈ പറയുന്ന ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ, നമ്മുടെ യൂസഫ് അലി സാറിന്റെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ അവയവത്തിന്റെ ഈ പറയുന്ന ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഹോസ്പിറ്റലിന്റെ റിസപ്ഷനിൽ വന്നിരിക്കുന്നവരും കൂടുതൽ പേരും ഈ kidney ഡൊണേറ്റ് ചെയ്യാനും ഏജന്റുമാരും ഇതുപോലെ ക്യാൻവാസ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ വിളിച്ചിട്ടുള്ളവരാണ് അധികം. ഈയൊരു സംഭവം ഇല്ലെങ്കിൽ അവിടെ ആരും അധികം ആളുകളെ ഉണ്ടാവില്ല. അപ്പൊ അവിടുത്തെ ജീവനക്കാരി, മുൻ ജീവനക്കാരി തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പറയുന്നത്. അവരുടെ അനുഭവം കൂടിയാണ് അവർ നമ്മളായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ ഹോസ്പിറ്റലുകാർക്ക് ഇപ്പൊ ഈ കൊണ്ടുപോകുന്ന ഏജന്റൊക്കെ ഓരോരുത്തരെ ഇങ്ങനെ ക്യാൻവാസ് ചെയ്ത് അവരെ ചൂഷണം ചെയ്തല്ലേ ഇവിടെ കൊണ്ടുവരുന്നത്.
ഉം.
ഹോസ്പിറ്റലുകാർക്ക് അറിയാലോ, ഇപ്പൊ ഒരു ഡൊണേറ്റ് ചെയ്യാൻ വന്ന സ്ത്രീ പാവപ്പെട്ട വീട്ടിലെയാണെന്നും അല്ലെങ്കിൽ സ്വന്തം അല്ല, റിലേറ്റഡ് അല്ല, വേറെ ആൾക്കാരാണെന്നും എല്ലാം അവർക്കറിയാം.
ഉം.
അപ്പൊ അവരും കൂട്ടുന്നുണ്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ സ്റ്റാഫിനെ ക്യാൻവാസ് ചെയ്യുന്നു. അപ്പൊ ഇപ്പൊ എന്നെ തന്നെ നോക്കാമെങ്കിൽ എന്നെ ഇവര് ക്യാൻവാസ് ചെയ്ത് തന്നെയാണ് ഈ ഡൊണേഷൻ ചെയ്യിപ്പിച്ചേക്കണത്.
ഉം.
ഞാൻ അവിടുത്തെ സ്റ്റാഫായിരുന്നില്ലേ. അപ്പോ അത് ഇവർക്കറിയില്ല, നമ്മൾ പറഞ്ഞിട്ടുമില്ല. ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാനുള്ള പൈസ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ് അവർ തരണ്ടേന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ്റെ പിന്നെ അതായത് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് സാലറി കട്ടിങ് ആക്കിയിട്ട് ഞാൻ കുറച്ച് പൈസ അവിടെ വെച്ചിരുന്നു.
ഉം.
ബാലൻസ് കുറച്ച് പൈസയാണ് എനിക്ക് അയച്ചു തന്നത്. അതും ഞാൻ ചോദിച്ച് ബഹളം വെച്ചതിന് ശേഷം എന്നെ റിസൈൻ ചെയ്ത് വിട്ടു കഴിഞ്ഞ് ഒരു 1.5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് എന്തുകൊണ്ട് എൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ സാമ്പത്തിക, അതായത് എന്താ പറയണ, ഇനിയും നമ്മളവിടെ നിന്ന് പിരിഞ്ഞു വരുമ്പോൾ കിട്ടണ
ഉവ്വ, പിന്നെ ഗ്രാജുവേറ്റ് ചെയ്യും.
ഗ്രാറ്റുവിറ്റി തരാത്ത എന്താണെന്നും പറഞ്ഞ് ചോദിച്ചതിന് ശേഷമാണ് നമുക്കത് ട്രാൻസ്ഫർ ചെയ്ത് തരികയും ചെയ്തത്.
അപ്പൊ ഇതിന് അതെന്തായിരുന്നു ആ സംഭവം?
ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പൈസ ഡൊണേറ്റ് ചെയ്യാനായിട്ട് ചെല്ലണേന് മുന്നേ തന്നെ ഈ ഹോസ്പിറ്റലിൽ ലേക്ഷോറിൽ സ്റ്റാഫിനെ ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഇത് നിയമം അവർ വെച്ചിട്ടുണ്ട്.
ഉം.
സ്റ്റാഫ് അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് വേണം ഡൊണേറ്റ് ചെയ്യാനായിട്ട്.
ഉം.
അപ്പൊ അത് പറഞ്ഞ് അതവിടെ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ താല്പര്യമില്ലായ്മ കാണിച്ചപ്പോൾ നമ്മളെ വേറെ രീതിയിൽ ചൂഷണം ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
എന്നിട്ട് അതിനകത്തേക്ക് നമ്മളെ കൊണ്ട് പെടുത്തി കഴിഞ്ഞേച്ചു അതിനകത്തേക്ക് വലിച്ചിഴപ്പിക്കുകയാണ് ചെയ്തത്.
കൊണ്ടുപോയിപ്പെടുത്തും. ഉം.
അത് വിശദീകരിക്കാൻ
അത് ഇതിന്റെ പിന്നിൽ അന്നേരം ഈ ലൈംഗിക ചൂഷണം ഉണ്ട്.
ഉണ്ട്. ഉണ്ട്.
ആരാണ് അതിന്റെ പിന്നില്?
ഇങ്ങനെ തന്നെയാണെന്നുള്ളതാണ് അറിവ്.
അപ്പൊ അതിലൊരു ലേഡിക്ക് പൈസ 7 ലക്ഷം രൂപ 9 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞു. 3 ലക്ഷം രൂപ കൊടുത്തു.
3.5 ലക്ഷം രൂപ
3.5 ലക്ഷം രൂപ 3.5 ലക്ഷം രൂപ കൊടുത്തു. കൊടുത്തതിന് ശേഷം ബാക്കി പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോൾ 12 പേരെ ഇവര് വീണ്ടും കൊടുത്തതിന് ശേഷം വീണ്ടും പൈസ കൊടുക്കാതെ ലൈംഗികമായിട്ടുള്ള ചൂഷണം നടത്തിയിരുന്നു.
ഉണ്ട് നടത്തി.
അതേക്കുറിച്ച് അറിയാമോ?
അവര് നമ്മൾ ഓരോ പ്രാവശ്യവും പൈസ ചോദിക്കുമ്പോഴത്തേക്കും വാ തരാമെന്ന് പറഞ്ഞിട്ടും നമ്മളെ വേറെ രീതിയിലാണ് ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പൈസ നമുക്ക് തരാനുള്ള പൈസ ചോദിക്കുമ്പോഴത്തേക്കും വിളിക്കുമ്പോൾ നമ്മ പൈസക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മളെ വേറെ രീതിയിൽ ചൂഷണം ചെയ്തിട്ട് വല്ല 2000 1000 ഒക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തന്നിട്ട് ഇട്ട് പൈസ തന്നേക്കാൻ തരും, തരാതിരിക്കില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യ്, അപ്പം അവരുടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും തരാം അങ്ങനെ പറയും.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തരെയും അങ്ങനെ നമ്മൾ ഇപ്പം എൻ്റെ അറിവിൽ അറിഞ്ഞു വന്നവർ ഓരോരുത്തരെയും ഇവർക്ക് നമ്മൾ കൊടുക്കണമെന്നുള്ള നിബന്ധന വെച്ച് കൊടുക്കണം, അവരെ കെയർ ഓഫ് ചെയ്ത് കൊടുക്കണം, അപ്പോഴത്തേക്കും എൻ്റെ പൈസയെ തന്നോളാം എന്നുള്ള ഒരു ഇതിൽ പറഞ്ഞ് പൈസ ഇതാക്കിച്ച്.
ഉം.
പക്ഷെ നമ്മൾ ചോദിച്ച നമ്മുടെ പൈസ നമുക്ക് തന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ നമുക്ക് തന്നിട്ടില്ല,
പൈസ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
അത് എത്ര രൂപ കിട്ടാനുണ്ടോ?
എനിക്കവർ 8.5 ലക്ഷം പറഞ്ഞിട്ട് 3.5 ലക്ഷമേ തന്നിട്ടുള്ളൂ.
ഉം.
ബാക്കി തുക തരാന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല.
ഉം.
പിന്നെ ഒരു പ്രാവശ്യം പോലീസ് പരാതി കൊടുത്തതിന് ശേഷം FIR case എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം അവിടുത്തെ പോലീസുകാർ എന്നെ വിളിച്ച് ചോദിച്ചു, എത്ര ലക്ഷം രൂപ തന്നാൽ സെറ്റിൽമെന്റ് ചെയ്യും എന്ന് ചോദിച്ചു. അത് ആ പോലീസ് ചോദിച്ചു.
പോലീസ് ചോദിച്ചു. ഉം.
അപ്പൊ ഇവര് വിളിക്കുകയോ സംസാരിക്കുകയോ വല്ല ചെയ്തിട്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ പറഞ്ഞു നല്ല രീതിയിലായിരുന്നെങ്കിൽ ഇപ്പൊ കേസ് പരമായിട്ട് പോയി എല്ലാം വിശദീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിലും നമ്മുടെ അവസ്ഥ പറയണതിന് മുന്നേ ആയിരുന്നെങ്കിൽ എനിക്ക് തരാനുള്ള പൈസ മാത്രമേ ഞാൻ ആവശ്യപ്പെട്ട് വരുവുള്ളൂ. ഇനി എനിക്ക് മാനനഷ്ടത്തിനും കൂടി പൈസ തരാതെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറത്തില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു.
ഉം.
എമൗണ്ട് ഒന്നും ഞാൻ പറഞ്ഞില്ല, മാനനഷ്ടവും കൂടി എനിക്ക് തരേണ്ടി വരും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ അതിനെപ്പറ്റി ഒന്നും നമ്മളോട് പറഞ്ഞിട്ട് പോലുമില്ല.
ഉണ്ട്.
ചർച്ചയോ ഊഹമോ ഒന്നുമല്ല അവിടെ അങ്ങനെ ഒരു സംഭവം. ഇപ്പൊ ഈ ചാനല് മിനിഞ്ഞാന്നാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ അന്ന് രാവിലെ വരെ അവിടെ ഈ സംഭവം ഉണ്ട്.
ഉം.
ഇപ്പൊ ചാനലിനെ പേടിക്കാത്ത ആൾക്കാർ ഇപ്പോഴും അവിടെ ഉണ്ടാവും.
ഉം.
ഈ ഏജന്റ് വർക്ക് ചെയ്തിട്ടും ഡോണറിന്റെ ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ടും അവിടെ ഉണ്ടാവും.
ഉം.
hospital ഇൽ ഇപ്പം ഞാനിത് പറയണത് എന്നെ എന്താ പറയണ മേൽത്തട്ടിലിരിക്കണ യൂസഫ് അലി സാറിനോ സക്കീർ സാറിനോ അതോ അവിടുത്തെ വലിയ സാറന്മാരാണ് അവരെയൊക്കെ എനിക്ക് ബഹുമാനമുള്ള ആൾക്കാരാണ്. കാരണം എനിക്ക് ഇത്ര വർഷം എനിക്ക് അന്നം തന്ന ആൾക്കാരാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കിടക്കണ കുറേ സാറന്മാരാണ് ഇതിൽ ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടണത്. എനിക്ക് അവരെ എനിക്കറിയില്ല, അവര് എന്താണ്, അവരെ എനിക്കൊരു കുറ്റവും പറയാനുമില്ല, നേരിട്ട് കണ്ടിട്ടുമില്ല, എനിക്കറിയില്ല. പക്ഷേ അവിടെ ഈ ഏജന്റുമാര്, ഡോണർമാര് അല്ല അവരുടെ ബൈസ്റ്റാൻഡർമാരല്ലെങ്കിൽ ആ hospital കാലിയാണ്, റിസപ്ഷൻ കാലിയാണ്. ഏറ്റവും കൂടുതൽ അവരായിരിക്കും ഡൊണേറ്റ് ചെയ്യാൻ വന്ന ആൾക്കാരും ഏജന്റുമാരും ഏറ്റവും കൂടുതൽ. അത് തമിഴരും ഉണ്ട്, മലയാളീസ് ഉണ്ട്. ഗണപതി സാറിന്റെ ആ കേസ് വന്നതിന് മുമ്പ് ഹിന്ദിക്കാരും ഉണ്ട്, പുറം രാജ്യക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. ആ വാർത്ത വന്നതിന് ശേഷമാണ് കുറെ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പായി നിൽക്കുന്നത്, കുറച്ച് നാളത്തേക്കെന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് നിങ്ങളുടെ നിലപാടുമായിട്ട്?
എൻ്റെ അവസ്ഥ എന്താ പറയാ, ഞാൻ ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോ എന്നുള്ള ആ ഒരു നിലപാടിലാണ് നിന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ എൻ്റെ ഡൊണേറ്റ് ചെയ്തു. ഡൊണേറ്റ് ചെയ്തിട്ട് എൻ്റെ കടം വീട്ടാൻ പറ്റിയില്ല, എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയില്ല. പിന്നെ കടങ്ങൾ ഒരുപാടുണ്ട്, വീട് ജപ്തിയാണ്, ലക്ഷങ്ങൾ എനിക്ക് കടമുണ്ട്. ആക്സിസ് ബാങ്കിലുണ്ട് കടം, പിന്നെ വേറെ പേഴ്സണലി നമ്മൾ ലോൺ എടുത്തേക്കണതുണ്ട്, പലിശയൊക്കെ എടുത്തേക്കണതുണ്ട്. ഈ വീടിൻ്റെ ജപ്തി എഴുതി തന്ന പേപ്പർ വരെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത്ര രൂപ അടക്കണമെന്ന് പറഞ്ഞിട്ട് അതടക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. എൻ്റെ മോൻ്റെ പേരിൽ കിടക്കണ ഒരു 4 സെന്റ് സ്ഥലമുണ്ട്. അത് ജപ്തി ഭീഷണിയിൽ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ കാശ് കൂടുതലായിട്ട് തരാൻ പറഞ്ഞ് ആവശ്യപ്പെട്ടത്. എനിക്കെൻ്റെ പൈസ ഇനിയെങ്കിലും താ എന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടത്, അതും തന്നിട്ടില്ല. അപ്പോൾ അത് ഞാൻ വേറെ പലിശക്കൊക്കെ എടുത്ത് മോൻ്റെ ഇത് വാങ്ങിച്ചെങ്കിലും അടുത്ത സ്ഥലത്ത് കൊണ്ടേ പിന്നെയും പണയപ്പെടുത്തിയേക്കുവാണിപ്പോൾ. അപ്പം അങ്ങനെയാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കണത്. ശാരീരികമായിട്ട് നമ്മൾ ഇപ്പോൾ നല്ല പ്രായത്തിൽ ലേഷോറിൽ കിടന്ന് കഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ പ്രായത്തിൽ 10-40 വയസ്സായി. ഇപ്പം എന്നെ അവിടെ നിന്ന് അവർ ഏജൻറ്റിന് വേണ്ടിയിട്ട് മാറ്റി.
ടെർമിനേറ്റ് ചെയ്തു.
അപ്പോൾ ഇനി ഞാൻ എവിടെ പോകാനാ? വേറെ വരുമാനവും മാർഗവും ഒന്നുമില്ല, കടങ്ങളും ഉണ്ട്, പിള്ളേരെ പഠിപ്പിക്കണം, ജീവിതമാർഗം വഴിമുട്ടി നിൽക്കണേണ്. ജോലി പോയെന്നറിയാമ്പോ അറിയാലോ, നമ്മക്കളെ കൊടുക്കാനുള്ളവരൊക്കെ വേഗം താ വേഗം താന്നും പറഞ്ഞുള്ള ശല്യങ്ങൾ അത് വേറെയുണ്ട്. എന്നുവെച്ചാൽ അവരുടെ ശല്യമാണെന്നല്ല പറയണത്, അവർക്ക് ആവശ്യം അവർക്കിനി പേടിയുണ്ടാവും, നമുക്ക് ജോലിയില്ല, തിരികെ പൈസ കിട്ടുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണേണ്. ഡെയിലി അതിൻ്റെ ഒരു ഫോൺ കോളും കാര്യങ്ങളും നിലവിളിയും പറച്ചിലും ഒക്കെ ആയിട്ട് അതങ്ങനെ പോണു. ഇതിൻ്റെ ഇടയിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ചെറിയൊരു കഞ്ഞിക്കടയും ചായക്കടയുമായിട്ട് ഇട്ട് ജീവിച്ചു പോകണ്ടേ, പിള്ളേരെ നോക്കണ്ടേ എന്നുള്ള ഒരു ഇതിൽ ഇട്ടേക്കുവാണ്, വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഇപ്പൊ നിങ്ങൾ ഈ പരാതി എവിടെയൊക്കെ ഇപ്പൊ നിലവിൽ കൊടുത്തിരിക്കുന്നത്? പാലക്കാട് പോലീസ് സ്റ്റേഷൻ കമ്മീഷണർക്ക്.
പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തിട്ടാണ്. അതായത് പനങ്ങാട് പോലീസ് നല്ല രീതിയിലുള്ള ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്.
അപ്പൊ ഈ കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഏതാ ഇപ്പോഴത്തെ ശ്യാം സുന്ദർ സാറിനാണോ കൊടുത്തിരിക്കുന്നത് അതോ ഇതിനു മുമ്പ്?
സുദർശൻ സാറാണെന്ന് തോന്നുന്നു.
ആ അതെ.
ആ തന്നെ ആ സാറ്. അത് കാരണമുണ്ട്. പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ട് അതിനകത്ത് എനിക്ക് നീക്കുപോക്ക് കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ എനിക്ക് ലഭിച്ചില്ല. ഒരു മാസമായി ഒന്നര മാസമായിട്ടും ഒരു റിപ്ലൈ എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് അവർ അവസാനം അത് റിജക്റ്റ് ആക്കിയ പോലെ, കേസ് അന്വേഷണം റിജക്റ്റ് ആക്കിയ പോലെ എനിക്കൊരു പേപ്പർ തന്നു. ഇതിനി ഒന്നും പറയാനില്ല എന്നുള്ള അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു പേപ്പർ അന്ന് ഞാൻ ഓർക്കണില്ല. അങ്ങനെ തന്നപ്പോഴത്തേക്കും അതിലൊരു സാറ് എന്നോട് പറഞ്ഞു, മോക്ക് നീതി കിട്ടണമെന്ന് ഉറപ്പായിട്ടും വിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ കമ്മീഷണർ ഓഫീസിൽ ചെന്നിട്ട് സുദർശൻ എന്ന് പറയുന്ന സാറിനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മതി, സാറ് നടപടി എടുക്കാതിരിക്കില്ല ഈ കാര്യത്തിലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കമ്മീഷണർ ഓഫീസിൽ പോയത്. കമ്മീഷണർ ഓഫീസിൽ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഈ പരാതി തന്നെ റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി എനിക്ക് ഒന്നുകൂടി താന്ന് പറഞ്ഞു. പുതിയതായിട്ട് എഴുതി ഈ ഇന്നത്തെ ഇപ്പം തരാൻ പോണ അന്നത്തെ ഡേറ്റ് ഇട്ട് വെച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കൊടുക്കാൻ പോയ വഴിയാണ് മെഡിക്കൽ ട്രസ്റ്റ് കയറി ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. എന്നിട്ട് കമ്മീഷണർ ഓഫീസിൽ ഈ പരാതി കൊടുത്തു. അപ്പം തന്നെ സാറ് FIR ഇട്ട് കേസ് അന്വേഷണം പറഞ്ഞ് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചും പറഞ്ഞു. എന്നെ അങ്ങോട്ട് അയക്കുകയും ചെയ്തു പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോഴാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പനങ്ങാട് പോലീസ് സ്റ്റേഷൻ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയത്. എന്നെ അന്വേഷണ വിധേയമായിട്ട് എല്ലായിടവും കൊണ്ടുപോവുകയും ഞാൻ കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ എവിടെയൊക്കെയാണെന്നുള്ളത് അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോയിട്ട് നാളിതുവരെ എന്നെ വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഈ മാധ്യമ വാർത്തകൾ ഇപ്പൊ 2 ദിവസമേ ഉള്ളൂ മാധ്യമ വാർത്തകളെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വരാതെ. ഈ വാർത്തകൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഭീഷണിയോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഭീഷണി ഹസ്ബൻഡിന്റെ ഫോണിൽ ഇതുപോലെ ആരോ എന്തോ വിളിച്ച് എന്തോ കാര്യം പറഞ്ഞെന്ന് പറയണം, ആരാണെന്നറിയില്ല. അപ്പൊ
എന്നോട് പറഞ്ഞിരുന്നു അത് കാസർഗോഡിനും കർണാടകത്തിനും അതിർത്തിയിൽ ഉള്ള ഒരു സ്ലാങ് ആണ് കിട്ടിയത്.
ആ
അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ ഒരു ഭീഷണി വന്നിരുന്നു എന്ന് എന്നോട് പറഞ്ഞു.
ഭീഷണി വന്നിരുന്നു വിളിച്ചിട്ട്. പിന്നെ അതിനെപ്പറ്റി നമുക്ക് പിന്നെ ഹസ്ബൻഡിന്റെ ഫോൺ കംപ്ലൈന്റാ, പുള്ളിയുടെ ഫോൺ കംപ്ലൈന്റ്.
അപ്പൊ അതില് നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു പരാതിയും കാര്യങ്ങളും അതുപോലെ മാധ്യമ വാർത്തകളും ഒക്കെ വന്നതോടുകൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ആശയങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ ഇതിലാണ് നമ്മൾ സത്യങ്ങൾ തുറന്ന് പറഞ്ഞേക്കണത്. അത് മുഖാന്തരം നമുക്ക് എന്തെങ്കിലും ഭീഷണിയോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഇതൊക്കെ ചെയ്യുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. എന്നാലും എന്നെ ഇപ്പോൾ പോണ വഴി മരണപ്പെടുത്തിയാലും ശരിയാണ്, ഞാൻ ഈ സത്യങ്ങൾ ഇങ്ങനെ തന്നെ തുറന്ന് എല്ലായിടത്തും പറഞ്ഞിരിക്കും. കാരണം എന്നെ പോലെ ഇനി ഒരാൾക്കും ഈ വിധി വരരുത്, ഒരാളും ഇതുപോലെ അനുഭവിക്കാൻ ഇട വരരുത്. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ലോകത്ത് പകുതി മുക്കാലും ആൾക്കാർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ഇപ്പം എനിക്കുണ്ട്. കാരണം അത്രമേൽ ആൾക്കാർ വന്ന് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവരെയും പാവപ്പെട്ട ജനങ്ങളെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു kidney കാണില്ല, പെണ്ണിനോ ആണിനോ ഒരെണ്ണം ഉണ്ടാവില്ല. ആ ഒരു പരുവത്തിലേക്ക് ഇനി അങ്ങോട്ട് പോകുന്തോറും ഒരു kidney ഞാൻ കൊടുത്തു, നാളെ എനിക്ക് എന്താ വരാൻ പോണേന്നറിയില്ല. ഇനി ഒരെണ്ണേ ഉള്ളൂ എനിക്ക്. ആ ഒരെണ്ണമുള്ള ഞാൻ ശാരീരികമായിട്ട് ഇപ്പൊ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നാളെ എനിക്ക് ആ ഒരു കിഡ്നിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാനും ഇല്ലാണ്ടാവും. അതുപോലെ കൊടുത്തവരെല്ലാവരും അതുപോലെ ആവും. ഇനി കൊടുക്കാനിരിക്കണവർക്കും അതുപോലെയുള്ള അവസ്ഥയാണ് വരാൻ പോണത്. പൈസ ഇല്ലെങ്കിലും ഇതിനകത്തേക്കാരും വരാതിരിക്കുക. ഇനി വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഗവൺമെന്റിനായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സ്വീകർത്താവും കൊടുക്കണ ആളും അവർ ഡയറക്റ്റ് ചെയ്ത് വന്ന രീതിയിലാണെങ്കിൽ പിന്നെയും അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ നിയമമുണ്ട്, നിലവിലുണ്ട്, നിയമങ്ങളുണ്ട്.
ഈ ഇടനിലക്കാരനെ നിർത്താതെ ഡയറക്റ്റ് കൊടുക്കണ രീതിയിലുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന്റെ തലത്തുനിന്നൊരു നടപടി ഉണ്ടായാൽ അത് നല്ലതാണ്. ഇപ്പൊ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയും സ്വീകരിക്കണ ആളും തമ്മിലാവുമ്പോൾ അവരുടെ സാമ്പത്തികവും സുരക്ഷിതമാക്കും, രണ്ടു കൂട്ടർക്കും കുഴപ്പമില്ല. പക്ഷെ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കണ ആള് ഗതികെട്ട് ഒരു ഗതിയില്ലാതായി പോവുക.
ഇപ്പം നിങ്ങൾക്ക് നിലവിൽ ഈ 8 ലക്ഷം രൂപ അല്ലേ?
8.5 ലക്ഷം രൂപ,
8.5 ലക്ഷം രൂപ പറഞ്ഞു, 3.5 ലക്ഷം രൂപ കിട്ടി, ബാക്കി 5 ലക്ഷം രൂപ കിട്ടാനുണ്ട്. അപ്പൊ ഈ സ്വീകർത്താവിൽ നിന്നും എത്ര രൂപ വാങ്ങിയെന്ന് വല്ലതും നിങ്ങൾക്കറിയാമോ?
18-20 ലക്ഷം രൂപയുടെ പറ്റിയവരെയാണ് അവര് പറയുന്നത് ഈ സാധാരണക്കാരിൽ നിന്ന്. പക്ഷെ പുറത്തുനിന്നുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ 40 ലക്ഷം രൂപ വരെയാണ്. എന്നാലും 20 ലക്ഷം കൊടുക്കണ ആൾക്കാർക്കും 40 ലക്ഷം ബാക്കി പൈസ വീതിച്ചെടുക്കണേന്ന് വെച്ചാൽ ഇയാളുടെ പണിക്കാരായിട്ട് നിൽക്കണ 3 പേരുണ്ട്. അവർക്ക് ചിലപ്പോ 25 രൂപ വെച്ചോ 50 രൂപ വെച്ചോ കൊടുക്കും. അപ്പോ
ഇതിനകത്ത് ഡോക്ടർമാർക്കും കൈയുണ്ടോ? ലേക്ഷോർ hospital ഇലെ ഡോക്ടർമാരും ഇതിന്റെ പങ്ക് പറ്റുന്നുണ്ടോ?
അത് പങ്കുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലായിരിക്കാം ചിലപ്പോൾ അവർ ഉദ്ദേശിക്കണത്. പങ്കുപറ്റിയിട്ടാണോന്ന് എനിക്കറിയില്ല, അത് അറിയാൻ മേലാത്ത കാര്യം നമ്മൾ വിശദീകരിക്കാൻ പറ്റത്തില്ല. എന്നാലും ഡോക്ടേഴ്സ് പേഷ്യൻറ്റിനെ ഏജന്റിന് കൊടുക്കാറുണ്ട്, ഇവർക്കൊരു ഡോണറെ കൊടുക്കണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ വല്ല സാമ്പത്തികവും ഇനി അവരിൽ തമ്മിലുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെയുള്ളൊരു സാറ് ഇവർക്ക് പേഷ്യൻറ്റിനെ കൊടുത്ത് പൈസ കൈപ്പറ്റാറുണ്ട്, അതെനിക്കറിയാം. അങ്ങനെ ഇവർ തന്നെ പറഞ്ഞ് നമുക്കറിയാം അയാൾ പൈസ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാഫുകളെയൊക്കെ ക്യാൻവാസ് ചെയ്യാറുണ്ട്, ആരെങ്കിലും പരിചയത്തിലുള്ള ആരെങ്കിലും റെഡിയാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവർ ഇതാക്കാറുണ്ട്. അങ്ങനെ അറിയാം.
ഈ വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ kidney ഉണ്ടോയെന്ന് ഡൗട്ടായി. നിങ്ങളും വേണമെങ്കിൽ കൊണ്ടുപോയി പരിശോധിച്ചോ കിഡ്നിക്ക് ഉണ്ടോന്ന്. അതായത് ഏതെങ്കിലും തരത്തിൽ hospital ഇൽ ഈ പറയുന്ന പോലെ സിസേറിയനോ അത്തരത്തിൽ നമ്മളെ ഓർമ്മ കെടുത്തി ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ hospital ഉമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഒരു ചേച്ചി പറഞ്ഞ എല്ലാ കാര്യവും സത്യസന്ധ. അത്തരത്തിലുള്ളവർക്കൊന്നും ഒരു kidney ചിലപ്പോൾ ഉണ്ടാവില്ല. ഞങ്ങൾക്ക്, ഞാൻ പേര് പറയുന്നില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാൾ ബാംഗ്ലൂർ വെച്ചിട്ട് ഞങ്ങളൊരു hospital ഇലേക്ക് പോകുമ്പോൾ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു hospital തന്നെയാണ്, നാട്ടിലും എല്ലായിടത്തും ഉള്ളതാണ്, അവർക്ക് പുറത്തും എല്ലായിടത്തും ഉള്ളതാണ്. അപ്പോൾ ആ ഹസ്ബൻഡ് അല്ല, ആ ഫ്രണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു hospital ഇൽ പോകണ്ട, അവിടെ പോയി ചിലപ്പോൾ അവരാദ്യം തന്നെ എന്തെങ്കിലും പറയുമ്പോൾ വെറുതെ ചെറിയൊരു എന്തെങ്കിലും ഒരു വേദനയായിട്ടൊരു ഗുളിക മേടിക്കാൻ പോകേണ്ട കാര്യം ഉണ്ടെങ്കിൽ തന്നെ അവർ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് അവർ ആദ്യം പറയുക. അത് പറയുന്നത് തന്നെ ഈ പറയുന്ന ഓപ്പറേഷൻ തിയേറ്ററിലെ ആ ഡോക്ടറും ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടേഴ്സും നഴ്സുമാരും അല്ലാതെ നമ്മുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡറോ അല്ലെങ്കിൽ ഈ കെടുക്കുന്ന പേഷ്യൻ്റോ ഒന്നും ബോധത്തിൽ കെടുക്കില്ല. അവർ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെടുത്തു കൊണ്ടുപോയാലും നമ്മളറിയാൻ പോണില്ല. ഹാർട്ട് എടുത്താൽ മാത്രം നമ്മൾ മരിച്ചു എന്നറിയുള്ളൂ. അപ്പം എന്നാലും ഹാർട്ട് എടുക്കില്ല, ബാക്കി ഒരുവിധം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ. അത് ഈ ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. നമ്മളെ ബോധം കെടുത്തിയിട്ടുള്ള ഓപ്പറേഷൻസ്, ഈ മേജർ ഓപ്പറേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പല ഓപ്പറേഷൻ ആണെങ്കിലും അത്തരത്തിലുള്ള ഒരു സമയം എടുത്തിട്ടുള്ള ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ kidney ഒരെണ്ണം അവരെന്തായാലും എടുത്തിട്ടുണ്ടാവും. ഒരുപാട് ഹോസ്പിറ്റലിൽ ഈ കാര്യം നടക്കുന്നുണ്ട്, നമ്മൾക്കും അത് അറിയാം. നമ്മളോടും ഒരുപാട് പേര് പറഞ്ഞിട്ട് നമുക്കറിയാം. നമ്മളത് കാരണം ആ ഹോസ്പിറ്റലിലേക്ക് പോയി വെറുതെ വെറുതെ പോലും ഒരു പനിക്ക് തലവേദനയ്ക്ക് വരെ പോവാൻ വിചാരിച്ചവർ വരെ പോയിട്ടില്ല. അപ്പൊ അതിന്റെ പേര് നമ്മളെന്തായാലും ഇവിടെ പറയുന്നില്ല. അപ്പൊ ഇതിപ്പോ നമ്മുടെ യൂസഫ് അലി സാറിന്റെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നടന്ന ഇപ്പോഴും ഈ വാർത്തകൾ വരുന്ന വരെയും ഇന്ന് മോർണിംഗ് വരെയും ഇപ്പോഴും ഈ വാർത്ത വന്നിട്ടും അവിടെ നടക്കുന്നുണ്ട്. ആ റിസപ്ഷനിലിരിക്കുന്നത് മുഴുവൻ ഏജന്റുമാര്, മറ്റേ ഈ പറയുന്ന ഡോണർമാര്, പിന്നെ എന്താ പറയാ, ഇത് മേടിക്കാൻ നിൽക്കുന്നവർ, അതിൻ്റെ തിരക്കാണ് അവിടെ. ക്യാൻവാസ് ചെയ്യാനായി കൊണ്ടുവന്ന ആളുകളെ സംസാരിക്കാൻ ഏജന്റുമാർ ഫോഴ്സ് ചെയ്ത് അതിലേക്ക് വീഴ്ത്തുന്നത്. പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ ഇക്കാര്യം ഒരു kidney മതിയല്ലോ ജീവിക്കാൻ, അപ്പം നമുക്കൊരു kidney കൊടുത്ത ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറയും. അവർ വലിയ വലിയ എമൗണ്ടുകൾ ഇത് kidney മേടിക്കുന്നവരിൽ നിന്ന് മേടിക്കുകയും നമുക്ക് തുച്ഛമായ പൈസ തരികയൊക്കെയാണ് ചെയ്യുന്നത്. പലർക്കും പൈസ കൊടുക്കണ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഈ പൈസ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ പറഞ്ഞ പൈസ കൊടുക്കാതെ അവിടെ ചോദിക്കാൻ ചെല്ലുമ്പോൾ ചോദിക്കാൻ പോകും ഏജന്റുമാർ അവരുടെ ആ സ്ത്രീകളാണെങ്കിൽ മാനഭംഗപ്പെടുത്തുക വരെ ചെയ്യാറുണ്ട്. എന്നിട്ട് വല്ല 2000 രൂപ എങ്ങാനും എറിഞ്ഞിട്ട് കൊടുക്കണ ഒരു പരിപാടി. ഈ പറയുന്ന പോലെ സൗജന്യമായി ദാനമായി കൊടുക്കുന്ന ഒരു എഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ട് ആ കേസിന് ഇതിനൊക്കെ പോകുമ്പോഴും അവരത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പം എന്തായാലും ഇവർ ഈ കമ്മീഷണറുടെ അടുത്ത് കേസ് കൊടുത്തിട്ടുണ്ട്. അല്ല സാധാരണ ഒരു സ്റ്റേഷനിലൊന്നും കൊടുത്താൽ ഇതൊന്നും ഫലമാകില്ല എന്ന് അവിടെ തന്നെയുള്ള ഏതൊരു നല്ല പോലീസിനെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കമ്മീഷണറുടെ ഓഫീസിൽ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ഒരു കാര്യം ചെറിയൊരു കാര്യമല്ല, നമ്മളെ ഒരുപാട് പേര് നിത്യേന ഹോസ്പിറ്റലുകളിൽ ഓരോരോ കാര്യങ്ങൾക്ക് പോകുന്നവരുണ്ടാവാം ഇല്ലേ, വല്ലപ്പോഴും പോകുന്നവരുണ്ടാവാം ഇല്ലേ. പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറയുമ്പോൾ ചാടി കയറി ഓപ്പറേഷൻ ചെയ്യാതെ വേറെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലും കൂടി പോയി ഇതുപോലെ തന്നെയാണോ പറയണേ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ നമുക്ക് പരിചയമുള്ള നേഴ്സുമാരോ ഡോക്ടേഴ്സൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നും കൂടി പോയി പറഞ്ഞ വഴിക്കൊന്നും ചെയ്യാതൊക്കെ ചെയ്യുക. നമ്മുടെ ഈ പറയുന്ന തരത്തിലുള്ള അവയവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മാഫിയകളുടെ ഒരു കാര്യം. ജോസഫ് പടത്തിൽ, ജോജു ജോർജിന്റെ പടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ പടവും ഇതുപോലെ റിയൽ ആയിട്ടുള്ള കാര്യത്തെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിന് ഈ ഒരു കാര്യമൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇല്ലാതാവാനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കയ്യിലാണ്, നമ്മളുടെ സൈഡിൽ നിന്നും നല്ലൊരു സുരക്ഷ വേണം. അപ്പോൾ അവയവ മാഫിയയുടെ ഈ കാര്യങ്ങളും ഈ നമ്മളുടെ ഈ kidney തട്ടിപ്പാണെങ്കിൽ ഇതിനൊക്കെ വേണ്ടിയാണ് ഓരോ പിള്ളേരുകളെ കാണാനില്ലേ, ഓരോ ആളുകളെ കാണാനില്ലേ, അത് മിസ്സിംഗ് കേസൊക്കെ പറയാറില്ലേ, അത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കും കൂടി വേണ്ടിയാണ് ഈ കാണാതാവുന്നത്. യൂസഫ് അലി സാറോ അല്ലെങ്കിൽ സക്കീർ സാറോ ഒക്കെ ഇതിന്റെ മെയിൻ ആളുകളൊന്നും ഇതുമായി ഒരു ബന്ധവുമില്ല, അവരറിയുന്നില്ല. അവരുടെ ഹോസ്പിറ്റലായതുകൊണ്ട് നമുക്കത് പറഞ്ഞിട്ടാണ് പറയാൻ പറ്റുക. പക്ഷെ അവിടെ ഇരിക്കുന്ന മറ്റ് ഇതിൻ്റെ ഇടയിൽ നിന്നുള്ള ഒരുപാട് മാനേജ്മെന്റിന്റെ സൈഡിലുള്ളവരാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും ഒക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത്. വിശ്വസിച്ചൊരു വയ്യായി വന്ന് ഹോസ്പിറ്റലിൽ വരും, പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക് ഉള്ളത് അല്ലേ? എന്നാണാവോ നമ്മുടെ നാട് നന്നാവാ, ഒരു പിടിയില്ല. എന്തായാലും ഈ ചേച്ചി പറഞ്ഞ മറ്റൊരു കാര്യം ശരിയാണ്. നമുക്ക് അങ്ങനെ ഒരു kidney സംബന്ധമായ ഒരു അസുഖം നമുക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും നമുക്ക് പരിചയമുള്ളവർക്ക് വരികയാണെങ്കിൽ തന്നെ ഈ പറയുന്ന ആളും തരാൻ ഉദ്ദേശിക്കുന്ന ഡോണറും തമ്മിൽ ഡയറക്റ്റ് കണക്ട് ചെയ്ത് അവർ തമ്മിൽ എല്ലാ അഗ്രിമെന്റും ചെയ്ത് കിട്ടാനുള്ള പൈസയൊക്കെ മേടിച്ച് നമുക്ക് ചിലപ്പോൾ വേണ്ടപ്പെട്ട ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് ഇഷ്ടപ്പെട്ട് കൊടുക്കാൻ തോന്നും. ഈ പറയുന്ന അത് ഡയറക്റ്റ് ആവണം, സൗജന്യമായിട്ടാണെങ്കിലും പൈസയ്ക്കാണെങ്കിലും. ഏജന്റുമാരെ വെച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇത് പറയുന്നത്. അപ്പൊ അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. By.